ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ biriyani ഉണ്ടാക്കിയാലോ? അതിന് ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് ഒരര മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബസ്മതി റൈസ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് കഴുകി വാരി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് കേട്ടോ ഇന്ന് biriyani ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് അതിലേക്ക് തക്കോലവും കറുവാപ്പട്ടയും ഗ്രാമ്പും ഏലക്കായും ജാതിപത്രിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും 2 തക്കാളി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. സവാള അരിഞ്ഞതിട്ട് കൊടുത്തതിന് ശേഷം 2 തക്കാളിയും ഒരു ശക്കല ഉപ്പ്, അതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണ് ഇഞ്ചി അരച്ചതും ഒരു സ്പൂണ് വെളുത്തുള്ളി അരച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറൊരു മസാലയും ചേർത്തിട്ടില്ല. നമ്മൾ ഈ ചെമ്മീൻ biriyani വെക്കുമ്പോഴേ ഒരുപാട് മസാലകൾ ചേർക്കാതെ കുറച്ച് മസാലകൾ ചേർത്ത് മാത്രം ചെമ്മീൻ biriyani ഉണ്ടാക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഈ ചെമ്മീൻ അധികം മസാലയുടെ ആവശ്യമില്ല. അപ്പോൾ ഒരു നല്ല മണം, ആ തക്കോലത്തിൻ്റെയും ഏലക്കായുടെയും ഒക്കെ ഒരു സ്മെല്ലുണ്ടാവും. നമ്മുടെ മുളക് പൊടിയൊക്കെ മൂത്ത ഒരു മണമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുതിനാച്ചപ്പും മല്ലിച്ചപ്പും കൂടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കുറച്ചിട്ട് കൊടുത്തു. അതിൻ്റെ ഫ്ലേവറും കൂടെ ഇറങ്ങുമ്പം നല്ലൊരു മസാലയായി കിട്ടും. നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ biriyani റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മസാല റെഡിയായതിന് ശേഷം നമ്മൾ തിരുമ്മി വെച്ചിട്ടുള്ള ചെമ്മീൻ ഓരോന്നായിട്ട് മസാലയുടെ മുകളിലേക്ക് നിരത്തി കൊടുക്കണം. ഈ ചെമ്മീൻ ശരിക്കും ഒരുപാട് മസാല ഇല്ലാതെ ഈ ചെമ്മീൻ്റെ ഈ ഒരു ചെറു മസാലയിൽ വെന്തിറങ്ങി വരുന്ന ആ വെള്ളത്തിൽ നമ്മുടെ അരിയും കൂടെ വെന്ത് കഴിയുമ്പോൾ നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ റൈസും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റൈസിന് നമ്മൾ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിനാവശ്യമുള്ള റൈസിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി ആ വെള്ളം കൂടെ നമ്മുടെ റൈസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റൈസിന് 2 കപ്പ് വെള്ളവും അതിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നടച്ച് രണ്ടേ രണ്ട് വിസിൽ വന്നാൽ മതി കേട്ടോ. നമ്മുടെ ചെമ്മീൻ biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സെറ്റായി നല്ല വെറുവെറാ കിടക്കുന്ന നല്ല റൈസ് ഇവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ഉള്ളി വറുത്തതും പിന്നെ നമ്മുടെ ബാക്കി ഉണ്ടായിരുന്ന പുതിനാച്ചപ്പും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി എടുത്ത് കഴിയുമ്പോൾ നല്ല എന്താ പറയുക, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചെമ്മീൻ biriyani ആയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഒരുപാട് മസാലയുടെ കുത്തലുകളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ നമ്മുടെ ചെമ്മീനൊക്കെ കറക്റ്റ് വേവും ആയിരിക്കും. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല സിമ്പിൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകല്ലേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.